യേശുവിലേറെ പ്രിയമുള്ളവരെ, ഭൂലോക രക്ഷയ്ക്കായി ദൈവം ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ച പുണ്യദിനം ക്രിസ്തുമസ്. സ്നേഹത്തിന്റെയും കരുണയുടെയും കാലാതീത സന്ദേശം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ക്രിസ്തുമസ് ആഗതമാകുകയാണ്. പരസ്പരം വൈരത്തിന്റെയും സംഘർഷത്തിന്റെയും അക്രമങ്ങളുടെയും കഥകൾ എങ്ങും നിറയുമ്പോൾ ക്രിസ്തുമസിന്റെ സന്ദേശം അത്രമേൽ പ്രസക്തമാവുന്നു. ദൈവമായിരുന്നിട്ടും ദൈവത്തോടുള്ള സമാനത കൈവെടിഞ്ഞ് ദാസന്റെ രൂപം സ്വീകരിച്ച ഈശോ നമ്മുടെ ജീവിതം നമുക്ക് വേണ്ടി മാത്രമല്ലെന്നും അനേകരിലേക്ക് നിസ്വാർത്ഥ സ്നേഹം പകരാനുള്ളത് കൂടെയാണെന്നും നമ്മെ പഠിപ്പിക്കുന്നു. വിനയത്തിന്റെ നടുവുണ്ടെങ്കിലേ ജീവിതവൃക്ഷം പ്രകാശത്തിലേക്ക് വളരൂ. മതിലുകൾ ഉണ്ടാക്കാനല്ല, മനസ്സ് ആകാശത്തോളം തുറന്നു വെക്കാനാണ് ക്രിസ്തു നമ്മെ പഠിപ്പിക്കുന്നത്. ദൈവത്തിന്റെ രക്ഷാകര പദ്ധതിയോട് അത്രമേൽ സഹകരിച്ച പരിശുദ്ധ മറിയവും വിശുദ്ധ യൗസേപ്പ് പിതാവും നമ്മെ പഠിപ്പിക്കുന്നത് ജീവിക്കുക എന്നാൽ പോരാടുക എന്നതാണ്. മനുഷ്യമഹത്വത്തിന്റെ പ്രഘോഷണമാണ് ക്രിസ്തുമസ്. മനുഷ്യന്റെ മഹത്വവും മൂല്യവും ഉയർത്തിപ്പിടിക്കുന്നവരിൽ നമുക്ക് ദൈവ സാന്നിധ്യം ദർശിക്കാനാവും. കൽക്കട്ടയിലെ വിശുദ്ധ മദർ തെരേസയും മൊറോക്കോയിലെ വിശുദ്ധ ഡാമിയനും മനുഷ്യ സ്നേഹത്തിനു വേണ്ടി നിലകൊണ്ടവരാണ്. ആഗതമാകുന്ന ക്രിസ്തുമസ് പ്രത്യാശയുടെ വിളക്കുമരമാണ്. യുദ്ധങ്ങളും കെടുതികളും അക്രമങ്ങളും വർദ്ധിച്ചു വരുന്ന ഈ ദിനങ്ങളിൽ നന്മയ്ക്ക് മുളപൊട്ടാനുള്ള മണ്ണ് നമുക്ക് ഒരുക്കിയെടുക്കാം. നന്മയെ പരിപോഷിപ്പിച്ച് സന്മനസ്സുള്ളവരുടെ ഇടം നമുക്കൊരുക്കാം. ക്രിസ്തുമസിന്റെ മംഗളങ്ങൾ ഏവർക്കും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.